സഹോദരങ്ങളെ, ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കല്ലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പേര് ഓപ്പൽ എന്നാണ്. ഓസ്ട്രേലിയയിൽ നിന്നാണ് ഇത് വരുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൽ എന്നാണ് ഇതിൻ്റെ പേര്. അതിനകത്ത് ഒരു ഫയർ നിങ്ങൾക്ക് കാണാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഫയറുള്ള ഓപ്പൽ. ഇതൊരു 2.5 കാരറ്റ് തൂക്കമുള്ള ഒരു ഓപ്പലാണ്. ഒരു വലിപ്പം പറയുകയാണെങ്കിൽ ഒരു വിരലിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും വലിപ്പം ഉണ്ടാവും. ഇതിൻ്റെ വില 200 രൂപയാണ് ക്യാരറ്റിന്. ഇത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് ആരെങ്കിലും ഈ സ്റ്റോൺ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും. അതായത് 2.5 × 200, 500 രൂപയ്ക്ക് ഈ ഓപ്പൽ കൊടുക്കും. അതുപോലെ ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ലാബ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്. അത് ആ ലാബ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ 100 രൂപ ചിലവാകും. അതും കൊടുക്കണം. അപ്പോൾ 500 പ്ലസ് 100, 600. പിന്നെ ഇത് അയക്കാനൊരു 50 രൂപ ചിലവുണ്ട്. ഇന്ത്യയിലെവിടെയും ഇത് എത്തിക്കാം. അപ്പോൾ 650 രൂപ ഉണ്ടെങ്കിൽ ഈ ഓപ്പൽ നിങ്ങളുടെ വീട്ടിലെത്തും. നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇന്ന് ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ 2 ദിവസം, മാക്സിമം 3 ദിവസമേ ആവുള്ളൂ. അപ്പോൾ മറക്കണ്ട, ഓസ്ട്രേലിയൻ ഓപ്പൽ സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ്. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് വാട്സാപ്പ് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്താൽ ഉടനെ ഇത് ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നതാണ്.